ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു
വടക്കുംനാഥ ക്ഷേത്രന്റെ ക്ഷേത്രത്തിന്റെ മുൻപിൽ എനിക്ക് കുറച്ച് ചില്ല് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. ഓക്കെ,
പരിചയപ്പെടുത്തറ.
ഞങ്ങളാണ് ചില്ലപ്പിള്ളേർ.
പരിചയപ്പെടാ.
എൻ്റെ പേര് ഋതുദേവ്.
എന്താണ്?
ഋതുദേവ് ഋതു യാ.
ഋതുദേവ്, അഭിലാഷ്,
അഭിലാഷ്.
എൻ്റെ പേര് ആദർശ്. ഞങ്ങൾ ചാലിശ്ശേരി നിന്നാണ്.
ആദർശ്. ആ, എന്ത് ചെയ്യുന്നു
ഞങ്ങളിപ്പോ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു കോഴ്സ് പഠിക്കുക, പി എസ് ആർ കോഴ്സ്.
ഇവിടെ? എന്താ ഈ ക്ലാസ് ടൈമിൽ എന്താണ് ഇവിടെ?
ഞങ്ങള്
അത് ഇവൻ നേരെ വൈകി, ഇറങ്ങാൻ നേരെ വൈകി, അതുകൊണ്ട് ഞങ്ങൾ ക്ലാസ് ചെറുതായി കട്ട് ചെയ്തു.
ആ ഞാൻ
അത് ശരി, ക്ലാസ് കട്ട് ചെയ്തിട്ട് വന്നിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ക്ലാസ് കട്ട് ചെയ്തിട്ടില്ല, ക്ലാസ്സിന് പോണ വഴിയാ.
ആ
പോണ ഉച്ചയ്ക്ക് ശേഷമാണ്.
പോണ വഴിയാ,
പത്തരക്ക് തുടങ്ങണ ക്ലാസ്സാ.
ഓ അത് ശരി. ആ
ഞങ്ങൾ എത്തിയപ്പോ ദാ പതിനൊന്നരയായി. ഇനിയിപ്പോ എന്തായാലും ഉച്ചക്ക് കയറാൻ പറ്റുള്ളൂ,
ഇനിയിപ്പോ ഉച്ചക്ക് കേറാ.
അത് ശരി,
അതുകൊണ്ട് അങ്ങനെ ലേറ്റ് ആയി.
അപ്പോഴാണ് ഞങ്ങൾ ചേച്ചീനെ കണ്ടത്.
ഓക്കെ, സന്തോഷം.
കണ്ടത് വളരെ സന്തോഷം.
വേറെ എന്തുണ്ട്? നിങ്ങൾ സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ,
ആ
ആ പിന്നെ
ഞങ്ങളൊക്കെ സിനിമയുടെ മെയിൻ ആൾക്കാരാണ്.
ആണാ?
അതെ.
സിനിമ
സിനിമ എപ്പോഴാ, ഏതാണ് ലാസ്റ്റ് കണ്ടത്?
ഞങ്ങള് കൂടുതലും കാണുക ഫസ്റ്റ് ഷോയെ കാണാറ്, ഫാൻ ഷോ. ഫാൻ ഷോ കാണുന്ന ആൾക്കാരാ.
ആണേ? അല്ല, അങ്ങനെയല്ല, ലാസ്റ്റ് കണ്ട മൂവി.
ലാ ലാസ്റ്റ്
ലാസ്റ്റ് കണ്ട പടം ഏതാ? ചോട്ടാ മുംബൈ റീ റിലീസ്.
പക്ഷെ അതിനുശേഷം എത്ര സിനിമ വന്നു?
തിയേറ്റർ തിയേറ്റർ വാച്ച് ആണോ?
അതാ പറഞ്ഞ കുറവാ.
ആ
തിയേറ്റർ വാച്ച്
കുറവാണോ?
കുറെ പടം ഞങ്ങൾ ഇപ്പഴ
ചോട്ടാ മുംബൈ രണ്ടായിരത്തി എഴുത്തല്ലേട്ടാ റീ റിലീസാട്ടാ കണ്ടേ.
ആ അത് മനസ്സിലായി.
ആ
റീ റിലീസ് ഞാനും കണ്ടിട്ടുണ്ട്.
ഞങ്ങള്
അതല്ലേ.
ആ
ഇപ്പഴാണ് സിനിമ ഞങ്ങൾ ശരിക്കും ഇപ്പഴാണ് സിനിമ കാണൽ കുറഞ്ഞത്.
അതിന് ശേഷം ഇപ്പൊ ഏതറാ
ആണോ?
ആ, കഴിഞ്ഞ വർഷം ഞങ്ങൾ എല്ലാ പടത്തിനും പോയത്.
കാരണം
ഞാൻ ലാസ്റ്റ് കണ്ട സിനിമ ഏതാണെന്ന് ചോദിക്ക്.
ഏതാ?
ഏതാ
ലാസ്റ്റ് കണ്ട സിനിമ എനിക്ക് തോന്നുന്നു തലൈവൻ തലൈവി രണ്ടാമത്തെ പ്രാവശ്യം.
ഓ, അത് ഇപ്പം അടുത്തിറങ്ങി രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യം.
റിയൽ
അത് സിനിമാ പ്രാന്തന്മാരാണ് ഞങ്ങൾ രണ്ടുപേരും.
നമ്മളെ പോലെ തന്നെയല്ലേ?
അതെ,
ഞങ്ങള് ആക്ച്വലി പക്ഷെ ഇപ്പൊ
ഞങ്ങള്
കൂലിക്ക് പോണില്ലേ?
ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്
ക്ലാസ്സൊക്കെ ആയിട്ട് കുറച്ച് ഇതാ
കൂലിക്ക് പോണില്ലേ?
ജോലിക്ക്
കൂലി കൂലി
കൂലി കൂലി സിനിമ.
കൂലിക്ക് ആ കൂലിക്ക് പോകുന്നില്ലേ?
ആ
ഞാൻ വിചാരിച്ചു ജോലിനെ കൂലിന്ന് കളിയാക്കിയ പോണ പോണ.
അത് ഞാൻ ചോദിക്കില്ല, കാരണം ഞങ്ങൾക്ക് വേറെ പണിയില്ല.
അപ്പൊ ഞാൻ പോട്ടെ,
നമുക്കിന്നാ ആയിക്കോട്ടെ, നമുക്കിന്നൊരു ചായ അടിച്ചിട്ട് ചായ ചായ കുടിച്ചിട്ട്.
ചായ കുടിക്കാം. പക്ഷെ ഒരു കണ്ടീഷൻ,
ആ ആ
എന്താ?
എൻ്റെ വകയായിരിക്കും ചായ.
അത് ഉറപ്പല്ലേ?
അതാണ് ചായ കുടിക്കാൻ.
ഓക്കെ ശരി, ഓക്കെ, നടന്നു.
ഓക്കെ, നമുക്ക് ചായ കുടിക്കാൻ പോവാം.
മൂപ്പറുള്ള പേരെന്താ ഏട്ടൻ്റെ?
വിഷ്ണു. എൻ്റെ പേര് മിനി എന്നാണ് പറഞ്ഞായിരുന്നല്ലേ?
ആ അത് പറഞ്ഞു.
പറഞ്ഞായിരുന്നു നേരത്തെ.
ഇൻസ്റ്റയിലൊക്കെ വരില്ലേ?
ഇൻസ്റ്റയിൽ വരും, ഉറപ്പായിട്ടും വരും.
അങ്ങനെ
നിങ്ങൾക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഇപ്പില്ല, ഇവനതിനുള്ള കഴിവുണ്ട്.
ഏ
ഡയറക്ഷൻ ഭയങ്കര
അഭിനയിക്കല്ല, എനിക്ക് ആ സിനിമാറ്റോഗ്രാഫിക്ക് താല്പര്യം.
ഞങ്ങള് ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്.
അതെ,
ആണോ?
താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, മിക്കവാറും
ഓക്കെ,
നമുക്ക് അടിപൊളി അടി അടിച്ചു പൊളിക്കാം.
കോണ്ടാക്ട് ചെയ്യും.
അത് ഉഷാറാക്കണം.
ഓക്കെ,
അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യാം.
ഞങ്ങൾക്ക് തീർച്ചയായും താല്പര്യമുണ്ട്.
നമ്മൾ ഷോർട്ട് ഫിലിം കാരണം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
ഉം. ആ
അപ്പോൾ കുറച്ച് ആൾക്കാരെയും കൂടി കിട്ടിയാൽ, നിങ്ങൾ പോലത്തെ കുട്ടികളെ കിട്ടുവാണെങ്കിൽ
അതെ, രസമായിരിക്കും.
ആയിക്കോട്ടെ.
അടിപൊളിയായിരിക്കും.
നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ താ വേറെ സീനാകുമോ? ഇതിപ്പോ എടുക്കുകയാണെങ്കിൽ?
എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്
ആ
ആ
നമുക്ക് നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മൾ രണ്ട് രണ്ടുപേരേ ഉള്ളൂ.
പ്രശ്നമില്ലല്ലോ. ആ
ആണോ?
ആരോടും ചോദിക്കണ്ട, ആരോടും പറയണ്ട.
അതെ,
നമുക്ക് സെറ്റാക്കാം.
ഓക്കെ
ഞങ്ങൾക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ലാത്ത ആൾക്കാരാ, വിഷയമല്ല.
ആണല്ലേ?
ആര് ഇതൊക്കെ തോന്നണതേ കൂടിക്കാഴ്ച ഒരു നിമിത്തം.
ഉം. ആ അതാണ് അതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ അല്ല ഇന്ന് ക്ലാസ് ലേറ്റ് ആയത്.
അതെ, ഇതിന് ഞാൻ വരാന്ത റേസിനും എന്റെ ഡിൽവിയക്ക് നന്ദി പറയണേ.
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ഉടനെ രണ്ടു മൂന്ന് പേരെടുത്ത് ചോദിച്ചു, ഓട്ടോയിൽ കയറുന്ന സമയത്ത് ഷൂട്ട് ചെയ്യാവോ, ഞാനിങ്ങനെ വ്ളോഗ് ചെയ്യുന്ന ആളാണ്.
ആ എന്ത്? അതെ. ആ ഏ
സമ്മതിക്കുന്നില്ല, പേടിയാണെന്ന്. അവസാനം ഒരു ഒരാളെ കിട്ടി.
ആരനാ?
പേര് ഞാൻ മറന്നുപോയി.
ഉം.
എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, പേര് ഞാൻ പെട്ടെന്ന് മറക്കും,
ഞങ്ങളുടെ പേര് പറഞ്ഞ
പറയാൻ പറ്റില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം.
എന്റെ പേര് ആദർശ്. നീ മറക്കോ?
ആദർശ്, ഓക്കെ. ഇല്ല ഇല്ല, മറക്കൂല. മറ്റു രണ്ടുപേര് അഭിലാഷ്, ആദർശ്, അഭിലാഷ്, ഋതു.
അഭിലാഷ്. അഭിലാഷ് അവൻ ഹൃദു ഹൃദു. ഓക്കെ. ആ ഇടിക്കുക. അങ്ങോട്ട് പോണാ?
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ചായക്കട അറിയോ?
അറിയാ, കുറച്ചുകൂടി ഉണ്ട്.
എവിടെ? ആ വാ, നടക്കാം നടക്കാം.
കുഴപ്പമുണ്ടോ? സീനില്ലോ.
ആ ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവരുമോ?
ഞങ്ങൾ ചോറ് കൊണ്ടുവരികയാറ്, എന്നിട്ട് ഉച്ചയ്ക്ക് അവിടെ ഇരുന്ന് കഴിക്കും.
കൊണ്ടുവരുമോ? ആ ഹാ ഹാ
ഇരുപത് പിന്നെ വേണം അത്ര.
അതങ്ങനെ ഞാൻ
ഇരുപത് ഉറുപ്പിക ഫ്രൂട്ടി വേണം. ഇരുപത് ഉറുപ്പിക ഫ്രൂട്ടി വാങ്ങി കൊടുത്ത് അതിന് വലിയ ചങ്ങായി കണ്ണട തിരിച്ചെടുത്തു തന്നു. ഞാൻ അമ്മേനായിട്ട് സംസാരിച്ചിരിക്കുക.
ആ
അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ഫോണ് വെക്കി പറഞ്ഞു.
ആ
അമ്മേനായിട്ട് സംസാരിച്ച് രണ്ടാമത് വീണ്ടും എടുത്തോണ്ടായി. എന്റെ പേടി എന്താ ഈ കൊരങ്ങ വന്ന് ചെവിയായിട്ട് കൊണ്ടുപോകാ.
അത് ഞങ്ങള് ഞങ്ങള് ചാനലിൽ നോക്കിയാലേ അറിയാം. ഞങ്ങളൊരു പൂനം എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുണ്ട്.
എന്താ?
പൂനം കേൾക്കുമ്പോ തന്നെ നോർത്ത് ഇന്ത്യൻ പേര് അല്ലേ?
ആ ഉം ഉം ആ
നിങ്ങൾ ചാനലിൽ കാണുമ്പോ തന്നെ ആദ്യം തന്നെ കാണുന്ന സ്റ്റോറിയാണ്. ആ കുട്ടിയുടെ കുട്ടി മിസ്സിങ് ആയതാണ്, Kerala ത്തിൽ വന്നതാണ്.
ആ ആ അതെ
പത്തിരുപത്തി മൂന്ന് വയസ്സായി. അതിനെ തിരിച്ച് അതിന്റെ വീട്ടിലേക്കാക്കി കൊടുത്തു, നമ്മള് കണ്ടുപിടിച്ച് കൊടുത്തിട്ട്.
അതെ അല്ലേ. എവിടെയുള്ള കുട്ടിയാണത്?
ഉത്തർപ്രദേശ് മധുരയൊക്കെ അടുത്താണ്.
ഓ
അപ്പൊ ഞങ്ങൾ അവിടെ പോയതുകൊണ്ട് അവര് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു.
അതല്ലേ.
അപ്പൊ അവര് പറഞ്ഞായിരുന്നു കന്നഡ ഇട്ടിട്ട് പോവരുത്, കൊണ്ടുപോകുന്നു.
ആ ഓ അത് ഭയങ്കര പ്രശ്നം. നമ്മുടെ ഒപ്പം അതുപോലെ വേറെ നമ്മുടെ ഞങ്ങൾ പോകുമ്പോ ഞങ്ങളൊരു മൂന്നാലാളായിട്ട് പോയി.
ആ
അപ്പോ വേറൊരു
ഓക്കെ, ആള്
ഇവര് വിചാരിക്കേ പിഴിയാൻ വേണ്ടി കൊടുത്തു. രണ്ട് ബീഫ് ഒരു വെജ് അല്ലേ?
എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റാണ്.
ആ ഓക്കെ ഓക്കെ.
എത്രയാണ്?
എല്ലാം കട്ട് ചെയ്യേണ്ടി
നൂറ്റി എഴുപത്തി ആറ്.
ഓക്കെ,
ലാസ്റ്റ് പേയ്മെന്റ് ചെയ്യാം. ലാസ്റ്റ് പേയ്മെന്റ് ഫസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ്
അതെ, മൂപ്പരാളെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയതാ. വ്ളോഗ് എടുക്കുന്ന ആളാ, തിരുവനന്തപുരത്തുള്ള ആളാ.
ആ യൂട്യൂബ് ഉണ്ട്.
ആ ചാനലൊന്ന് പറഞ്ഞു.
വൺ സെവൻറ്റി സിക്സ് അല്ലേ?
ഏ
വൺ seventy six
One seventy
ആ
അല്ലേ?
ചായയുടെ
CineSoulmates,
Cine soulmate.
Cine soulmate
ആ Cine soulmate.
C I N I, Cine C I N I.
C
Okay,
രണ്ട് വെജ് രണ്ട് ബീഫ്.
കിട്ടിയാ?
ഞാനൊക്കെ പറ്റുണ്ടാവില്ലേ? അപ്പൊ
എനിക്ക് മാത്രം കുറവല്ലേ?
അപ്പൊ
ആ എനിക്ക് അടയ്ക്ക് മധുരം കുറവ് മതി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ആയിയാ ആ വള നൈസ് വള.
ഒന്ന് ഒന്ന് അടിച്ചു കൊടുത്തേ.
കിട്ടിയില്ലേ?
ഇല്ല, കിട്ടിയില്ല അത്ര യൂട്യൂബില്.
കിട്ടിയില്ലേ?
ഗൈസ് എങ്ങനെയുണ്ട് ചായ?
ചായ അടിപൊളിയാണ്.
അടിപൊളി.
അടിപൊളിയാടാ. കട്ട്ലേറ്റ് കണ്ടോ?
കട്ട്ലറ്റ് നൈസ് കേട്ടോ.
അതിനാവൂല, എന്റെ പൈസക്കല്ലല്ലോ.
പോടാ പോടാ.
തമാശ തമാശ.
ഗോപ്രോ
ഞാൻ പേര്
ഇപ്പൊ റീസെന്റ് ഇപ്പൊ ഒരു റീല് എടുത്തിട്ടുണ്ട്.
ആണോ?
അത് അത് ഇറങ്ങും ശനിയാഴ്ച, സാറ്റർഡേ ഇറങ്ങില്ലേ?
പേരെന്തായിരുന്നു പറഞ്ഞത്?
ഉറുദു
അല്ല അല്ല, ചാനലിന്റെ ചാനൽ നിങ്ങളെ ഇൻസ്റ്റാ I D
ചാനലല്ല, ഞങ്ങളുടെ ക്ലബ്ബാ
അവന്റെ ഐഡിയില വരിക.
ക്ലബാണ്.
പൗർണമി.
പൗർണമി.
ഇപ്പൊ എനിക്ക് മെസ്സേജ് ഇട്ടതാരാ?
ഞാന്
ആ ക്ലബിന്റെ ലിങ്ക് കൂടി ഇടും.
ഞാൻ അയച്ചുതരാം.
ആ
പൗർണമി തൊടുകൂടി ലിക്കാവെന്ന് തോന്നുന്നു.
നമ്മളിപ്പോ ഇങ്ങനെ നോക്കുന്ന പറഞ്ഞാൽ ഒന്ന് ഷോർട്ട് ഫിലിം ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവർ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറാണ്.
ആവല്ലേ?
പിന്നെ നമ്മളെ കൂടെ യാത്ര ചെയ്യാൻ ഇതേപോലെ വൈബുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര്.
ഞങ്ങളൊക്കെ ഒരാളെ കിട്ടാൻ വേണ്ടിക്കാ.
ഞങ്ങള് ഞങ്ങളൊരു കൂട്ടം മൊത്തം പയ്യോ.
എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞാൻ അവനായിട്ട് പോവാറ്. ഞാനും അവനും നമുക്കത് വിഷയമില്ല, ഞങ്ങൾക്ക് റൂമ് വേണ്ട.
പക്ഷെ ഞങ്ങള് റൂമൊന്നും എടുക്കൂല, ടെന്റ് സ്റ്റേ ആണ്. ടെന്റ് ടെന്റ് സ്റ്റേ ആണ്.
എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ പഠിത്ത് ഗൾഫിലേക്ക് പോയി.
ആ ആ
അപ്പൊ അവനായിരുന്നു നമ്മുടെ മെയിൻ ബഡി. അവൻ പോയപ്പോ ഞങ്ങൾ ഈ ഇയർ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു.
ആ
പിന്നെ അതിനിടയ്ക്ക് ക്ലാസ്സായി, പിന്നെ ഇവന്മാരും വന്ന്, പിന്നെ അതാണ് ഈ പോലത്തെ ട്രിപ്പ് നടന്നില്ല. ഇനിയിപ്പോ നെക്സ്റ്റ് ഇയർ നടക്കുകയാണെങ്കിൽ പോണമെന്നുണ്ട്. ഇനിയിപ്പോ എന്താ പ്ലാൻ എന്നാ ട്രിപ്പ്?
നമ്മളിനി ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ടു ഇയേഴ്സ്.
എന്ന് പറഞ്ഞാല് പതിനാല് സ്റ്റേറ്റേ നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ.
ആ
അതും എല്ലാ സ്ഥലത്തൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ടൂറിസ്റ്റ് അല്ല നോക്കുന്നത്, വില്ലേജുകളിൽ പോയി പോയി.
ഉം
അപ്പോൾ അത് മൊത്തത്തിൽ കവർ ചെയ്യണമെങ്കിൽ എന്തായാലും രണ്ട് വർഷം, ഇന്ത്യ മൊത്തം കാണണമെങ്കിൽ രണ്ട് വർഷം വേണം.
അതെ, ഞങ്ങള് പഞ്ചാബിൽ പോയപ്പോ ഏറ്റവും മിസ് ചെയ്തതാ ഒറ്റ ദിവസം പഞ്ചാബിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ പഞ്ചാബിൽ ഞങ്ങള് പ്ലാൻ ചെയ്ത് വില്ലേജുകൾ പോകണമെന്നാ.
ഓ
പഞ്ചാബിൽ പോയപ്പോഴാണെങ്കിൽ ഒറ്റ മനസ്സിലായി ഒറ്റ ദിവസം കൊണ്ട് ആകെ കാണാൻ പറ്റിയത് വാഗ ബോർഡറും ഗോൾഡൻ ടെമ്പിളും. ഗോൾഡൻ ടെമ്പിൾ കയറിയപ്പോ ഞാൻ ഒരു
ആ പിന്നെ അവിടെ ഒരു ശിവന്റെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, കണ്ട പോയായിരുന്നോ?
ഇല്ല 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 പഞ്ചാബ് പറഞ്ഞു, പഞ്ചാബിൽ എക്സ്പ്ലോർ ചെയ്യാൻ ടൈം കിട്ടിയില്ല തീരെ.
കുറച്ച് ഉള്ളി മോ ഉള്ളിലോട്ട് പോണം. ആ
അപ്പൊ ഞാൻ വിചാരിച്ചു പഞ്ചാബിൽ പോകണ്ടെങ്കിൽ ഒരു അഞ്ചു ദിവസം വേണം, നാലഞ്ച് ദിവസം നമുക്ക് വില്ലേജുകൾ കയറിയിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ അടിപൊളിയാവും. അങ്ങനെ അടുത്തോട്ടം പോവാണെങ്കിൽ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് വേണം പോവാൻ. പിന്നെ ഓവർ പ്ലാൻ ചെയ്താലും സീനാ, അത് വിടന്നെ.
ഏ ഇപ്പൊ ചേച്ചി പോയതിൽ ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ? കുറച്ചുകൂടി മെമ്മറബിൾ ആയിട്ട് തോന്നി?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ മേഘാലയ.
മേഘാലയ.
അതിലെ കൂടി യാത്ര ചെയ്യാൻ കിഡിലാണ്.
അടിപൊളി അല്ലേ?
കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സുഖമാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അവർക്ക് ആർക്കും ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് ചില ആൾക്കാർക്ക് അറിയാം.
ആ
അവരുടെ ഭാഷ ഗാരോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഷയാണ്, അതിന് ലിപിയില്ല. അവർ ആ ഭാഷ ഇംഗ്ലീഷ് ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് എഴുതുന്നത്.
ഞങ്ങൾക്ക് പിന്നെ പേടിക്കണ്ട, ഇംഗ്ലീഷ് അറിയില്ല ഹിന്ദി അറിയില്ല, അതൊക്കെ അതിന്റെ പേടില്ല.
മനസ്സിലായില്ലേ? ഹിന്ദി ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് പറയും, പക്ഷേ അവർക്കതും അറിയില്ല, ഹിന്ദി അറിയില്ല.
അതല്ലേ
അപ്പോൾ അവിടെ പോയാൽ ഭയങ്കര രസമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ് അറിയാത്തതുകൊണ്ടുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്.
ആ
ഞങ്ങൾ ഇതുപോലെ വാ മറ്റേ പഞ്ചാബ് ഈ ടെമ്പിള് കയറിയപ്പേ അവര് അവിടെ അത് കഴിഞ്ഞിട്ട് വാഗേക്ക് പോകുമ്പോ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോലോ.
ഉം. ആ
അപ്പൊ എത്ര റുപ്യ വാങ്ങിയേ?
ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നു അഞ്ഞൂറോ നൂറ്റമ്പതോ അങ്ങനെ.
അഞ്ഞൂറല്ലേ?
ആ
ഞങ്ങളെ ചാമ്പി ആയിരത്തി നാന്നൂറ് റുപ്യ വാങ്ങിയേ. അപ്പൊ റിട്ടേൺ വരുമ്പോഴെ മനസ്സിലായി ഞങ്ങളെ പറ്റിച്ചെന്ന്. അപ്പൊ അവനായിട്ട് ഭയങ്കര വർത്താനായി അവിടെ. ഇംഗ്ലീഷ് ഹിന്ദി കൂട്ടിട്ടൊരു ഭാഷയിലൊക്കെ അലക്കി പോലെ ഞാൻ നാട്ടു റോട്ടിലൊന്നും പറയാ അന്നസ് ചെറിലൊക്കെ ഇങ്ങനെ പിടിക്കുക. എന്താ അവരോട് ഇടി കിട്ടിയ സീനല്ലേ. ലാസ്റ്റ് ആ പൈസക്ക് പുറത്ത് പോയി. പിന്നെ അങ്ങനെ കയറി കണ്ടിട്ട് വന്നു.
ഉം.
നമുക്ക് പിന്നെ അറിയില്ലല്ലോ, ആദ്യമായിട്ട് പോകുമ്പോ മനസ്സിലായി അവിടെ നമ്മള് അവര് പറയണതിന്റെ പകുതിയുടെ പകുതി പൈസ ഉണ്ടാവുള്ളൂ സാധനങ്ങൾ.
ഇല്ല, അത് തന്നെ. അത് നമ്മൾ ബാർഗെയിൻ ചെയ്യണം.
പിന്നെ ഞങ്ങള് പിന്നെ മറ്റേ
അറിയാത്ത ആൾക്കാർ അവരെ പറ്റിച്ച് കളയും.
ലാസ്റ്റ് ദിവസം ഡൽഹിക്ക് വന്നെ ചാന്ദിനി ചോക്കും
പക്ഷെ വാഗ ബോർഡർ അടിപൊളിയല്ലേ?
അടിപൊളി, അത് അടിപൊളി കാണേണ്ടതാണ്.
ഭയങ്കര പോണം കേട്ടോ.
അവിടെ ആ ഒരു കമാൻഡർ ഉണ്ട് സർവീസിൽ, ആള് അടിപൊളി, ആള് ഡെയിലി അത് ചെയ്യും ഇത്ര, ആളുടെ സർവീസ് അടിപൊളിയാ.
ആ ഭയങ്കര ഉം.
പിന്നെ ഒരു അസിയൊക്കെ ഉണ്ടെങ്കിൽ നാഗാലാൻഡിക്കൊക്കെ പോവായിരുന്നു അസീനെ കാണാൻ.
നാഗാലാൻഡ് പറ്റിയില്ല ഞങ്ങൾക്ക്.
ആ
അപ്പോഴാണ് നമുക്ക് ആ ഒരു പ്രശ്നം വന്നത്.
തവാങ്ങില്ലേ, തവാങ് നാഗാലാൻഡ് അല്ല അരുണാചൽ പ്രദേശ്.
ആ
രസാ ബൈക്ക് റൈഡ് ഒരു വൈബ് തന്നെ അല്ലേ?
പിന്നെ
പോണമെന്നുണ്ട്, ഒരു രണ്ടു കൊല്ലൊക്കെ കഴിയട്ടെ.
ഒരു സോൾമേറ്റിനെ കിട്ടാണ്ട് എന്നിട്ട് വേണം ചെക്കനായിട്ട്.
സർവൈവിങ് ആണ്, സർവൈവിങ് ആണ്.
സംസാരി യെസ്, അതുമല്ല, അതെ
ആകെ നമ്മള് ലൈഫ് ഒരു ലൈഫുള്ളോ, ഇത് കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ മക്കളെ ലൈഫ്? നമുക്ക് എന്തായാലും പോണം. ഇപ്പൊ എന്തായാലും ഞങ്ങള് പോകും പോലെ.
അതെ,
ഇനി ആ ടൈമിൽ ചേച്ചി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ടാക്കാം.
ഓക്കെ. അപ്പൊ എനിക്ക് നമ്പർ തരണം.
ആയിക്കോട്ടെ, ഞാൻ എന്തായാലും കോണ്ടാക്ട് ചെയ്യാം.
ആ ഇൻസ്റ്റയില് മെസ്സേജ് ഇട്ടിരുന്നാലും മതി.
ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാൻ എന്തായാലും പറയാം. എന്നാ അത്
ആ അപ്പൊ ശരി, നമുക്ക് കാണാം.
കട്ട് ചെയ്യാ. ആയിക്കോട്ടെ, എന്തായാലും തീർച്ചയായിട്ടും.
ഇവിടുന്ന് എനിക്കിനി പോവാൻ എങ്ങനെയാ പോവാൻ?
നിങ്ങളിനി ഇങ്ങനെ ചേച്ചി ഞാൻ
ആ
അങ്ങോട്ട് പോയാ മതി.
അങ്ങനെ പോയിട്ട് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അങ്ങോട്ട് തിരിച്ചു പോണല്ലോ. ആ അപ്പോൾ കട്ട് ചെയ്യട്ടെ ഞാൻ.
ആ അപ്പൊ എന്നാ പേരൊന്നുകൂടി പറഞ്ഞുതരാ.
Thank you for the chai.
ആ
എന്റെ ഒരു ആദർശ്.
Thank you for the
ആദർശ്, Ritu,
Ritu.
Abhilash.
Abhilash, thanks കേട്ടോ, ഒരുപാട് thanks.
ആയിക്കോട്ടെ, നിങ്ങളെ പരിചയപ്പെട്ടതിന് നമ്മളിത് പ്രതീക്ഷിച്ചില്ല.
ആ ഞങ്ങളെ ഞങ്ങളെ thank you പറയണ്ടേ.
ആ.
Class.